മോഹൻ ബഗാനെതിരെയുള്ള പോരാട്ടത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് ഹൈദരാബാദ് വളരെ വലിയൊരു സിഗ്നൽ തന്നിട്ടുണ്ട്. വലുതെന്ന് പറഞ്ഞാൽ വളരെ വളരെ വലിയൊരു സിഗ്നൽ. ചാരമായെന്ന് കരുതി ചെകഞ്ഞ് നോക്കാൻ നിൽക്കരുത്, കനൽ കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും, ആ തീയിൽ എതിരാളികൾ വെന്ത് വെണ്ണീറായി പോകും എന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അയൽക്കാരായിട്ടുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ ഹൈദരാബാദ് എഫ് സി പഠിപ്പിച്ചു കൊടുത്തു. അവരുടെ ഈ ഒരു സീസണിലെ ആധികാരികമായിട്ടുള്ള വിജയം, വിജയിച്ചു തുടങ്ങുമ്പോൾ ഇങ്ങനെ തുടങ്ങണം എന്ന് പറയുന്നത് എത്ര ശരിയാണ്. ജിൻഡാൽ ഗ്രൂപ്പ് ഏറ്റെടുത്തതോട് കൂടിയിട്ട് അവർ വേറെ ലെവലാവും എന്ന് ഉറപ്പാണ്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ, ഇന്നല്ല ഞാൻ ലേറ്റായി പോയി, ഇന്നലത്തെ മത്സരത്തിൽ ഹൈദരാബാദ് മുഹമ്മദൻസിനെ കയറി മെഴുകി മേഞ്ഞു. അവരുടെ സൂപ്പർ താരമായിട്ടുള്ള അലൻ ഡിസൂസ മിറാൻഡ എന്ന പൗലിസ്റ്റ നാലാമത്തെ മിനിറ്റിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ പ്രതിരോധ നിരയുടെ പിഴവ് മറികടന്നുകൊണ്ട് ഒരു ഗോൾ നേടി. പതിനഞ്ചാമത്തെ മിനിറ്റിൽ അദ്ദേഹം ഗോൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിൽ സാപ്പിച്ച് പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ മറ്റൊരു ഗോളും കൂടി നേടി. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആദ്യ പകുതിയിൽ തന്നെ മൂന്ന് ഗോളുകൾ അടിച്ചെടുത്ത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ ശവക്കുഴി തോണ്ടി തുടങ്ങാൻ ഹൈദരാബാദിന് പറ്റിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പകുതിയിലേക്ക് പരാഗ് ശ്രീവാസ് ഒരു കിഡിലൻ ലോങ് റേഞ്ചർ ഗോളും കൂടി നേടിയതോടെ ഹൈദരാബാദിന്റെ വിജയം സമ്പൂർണ്ണമായി. ഹൈദരാബാദിന്റെ ഗോൾ കീപ്പറുടെ പ്രകടനം എടുത്തെടുത്ത് പറയേണ്ടതാണ്. എത്ര പക്വതയോട് കൂടിയിട്ടാണ് പുള്ളി സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യുന്നത്. ഏതായാലും ഹൈദരാബാദിനെ എഴുതി തള്ളിയവർക്കെല്ലാം ഒരു സൂചനയാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു സീസണിൽ തന്നെ അവരുടെ റിഡംഷൻ തുടങ്ങിക്കഴിഞ്ഞു. ഇനി അടുത്ത സീസണിൽ ജിൻഡാൽ ഗ്രൂപ്പ് കാശ് വാരി എറിഞ്ഞു കഴിയുമ്പോൾ ഹൈദരാബാദ് എന്താവും എങ്ങനെയാവും എന്ന് കാത്തിരുന്ന് കാണണം. തായ്ബോ സിംഗ്ബോ എന്ന ഇന്ത്യൻ പരിശീലകൻ ചെറിഷോ എന്ന റഷ്യൻ പരിശീലകന്റെ പടയെ പൊളിച്ചടുക്കുന്ന കാഴ്ച വളരെ മനോഹരമായിരുന്നു. ഇനിയും കാണാം നമുക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗ് ഹൈദരാബാദിന്റെ തേരോട്ടത്തിന്റെ കാണാ കാഴ്ചകൾ.